9 ദിവസം നീണ്ടു നിൽക്കുന്ന തിരൂർ തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തിന് ആരംഭമായി. നർത്തകി വിനീത നെടുങ്ങാടി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭാഗം ശിവനും ഒരു ഭാഗം പാർവതി ദേവി, വളരെ ബാഹ്യമായിട്ടുള്ള ഒരു അവതരണമായിരുന്നു. ഞാൻ തീരുമാനിച്ചു, ഇനി ഞാൻ എവിടെയും അത് ചെയ്യില്ല. കാരണം ഓരോ സെല്ലിലും ഈ ഭാവമുള്ള അർദ്ധനാരീശ്വരനെ എന്നെനിക്ക് അവതരിപ്പിക്കാൻ പ്രാപ്തി ഉണ്ടാവുമോ അന്നേ ഞാൻ അർദ്ധനാരീശ്വരനെ രംഗത്ത് അവതരിപ്പിക്കുള്ളൂ എന്ന് ഈ ചിന്ത മനസ്സിൽ പേറിക്കൊണ്ടാണ് പിറ്റേ രണ്ടാമത്തെ വേദി ഞാൻ ആ മൂർത്തിയുടെ മുന്നിൽ ചെയ്യാൻ പോകുന്നത്.
തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗം മണമ്പൂർ രാജൻ ബാബു ചടങ്ങിൽ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി സ്വാഗതവും പി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. രാവിലെ വിദ്യാർത്ഥികൾക്കായി അക്ഷരശുദ്ധി മത്സരം സംഘടിപ്പിച്ചു. ശേഷം താനൂർ പരമേശ്വര കലാക്ഷേത്രയുടെ സംഗീതാർച്ചന, മഞ്ജു വി നായരുടെ ഭരതനാട്യം, തുമരക്കാവ് സരസ്വതി, തുമരക്കാവ് തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരക്കളി, താനൂർ അഞ്ജലി നാട്യകലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. സംഗീതാർച്ചന, ക്ലാസിക്കൽ നൃത്തം, തിരുവാതിരക്കളി, സെമി ക്ലാസിക്കൽ നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം, നൃത്തസന്ധ്യ, നാടൻപാട്ട്, നൃത്ത നൃത്യങ്ങൾ എന്നിവയും കലോത്സവ ഭാഗമായി അരങ്ങേറി. ഒക്ടോബർ 2-ന് ഫെസ്റ്റ് സമാപിക്കും. News bureau, Tirur.